നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡെയിലി ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. എല്ലാ ജില്ലയിലെയും എല്ലാത്തരം ഒഴിവുകളും ഞാനിവിടെ അറിയിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ഒമാനിലെ ലീഡിംഗ് കാറ്ററിംഗ് കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. ക്യാമ്പേഴ്സ് 50 ഒഴിവുകളാണുള്ളത്. ഇതിന്റെ സാലറി വരുന്നത് 250 ഒമാൻ റിയാൽ മുതൽ 350 ഒമാൻ റിയാൽ വരെയാണ്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ മേഖലയിലെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ഫുഡ് സേഫ്റ്റിയെ കുറിച്ചുള്ള നോളജ് ഉണ്ടായിരിക്കണം. അടുത്തത് സൗത്ത് ഇന്ത്യൻ കുക്ക്, 10 ഒഴിവുകളാണുള്ളത്. സാലറി വരുന്നത് 180 ഒമാൻ റിയാൽ മുതൽ 230 ഒമാൻ റിയാൽ വരെയാണ്. അടുത്തത് ചപ്പാത്തി മേക്കർ, 20 ഒഴിവുകളാണുള്ളത്. സാലറി വരുന്നത് 120 ഒമാൻ റിയാൽ മുതൽ 140 ഒമാൻ റിയാൽ വരെയാണ്. അടുത്ത ഒഴിവ് ബേക്കറി മാന്റെയാണ്. 20 ഒഴിവുകളുണ്ട്. സാലറി 110 ഒമാൻ റിയാൽ മുതൽ 120 ഒമാൻ റിയാൽ വരെയാണ്. അടുത്തത് വെയിറ്ററുടെ ഒഴിവാണ്. 10 ഒഴിവുകളുണ്ട്. സാലറി 100 ഒമാൻ റിയാൽ മുതൽ 110 ഒമാൻ റിയാൽ വരെയാണ്. അടുത്തത് ക്ലീനറുടെ ഒഴിവാണ്. 100 ഒഴിവുകളുണ്ട്. സാലറി 85 ഒമാൻ റിയാൽ മുതൽ 90 ഒമാൻ റിയാൽ വരെയാണ്. അടുത്തത് മൾട്ടി ക്യുസിൻ കുക്ക്, ഒഴിവ് അഞ്ചെണ്ണമാണ്. സാലറി 180 ഒമാൻ റിയാൽ മുതൽ 220 ഒമാൻ റിയാൽ വരെയാണ്. അടുത്തത് യൂണിറ്റ് മാനേജറുടെ ഒഴിവാണ്. അഞ്ച് ഒഴിവാണുള്ളത്. സാലറി 240 ഒമാൻ റിയാൽ മുതൽ 275 ഒമാൻ റിയാൽ വരെയാണ്. അടുത്ത ഒഴിവ് നൈറ്റ് കുക്കിന്റെയാണ്. അഞ്ച് ഒഴിവുണ്ട്. സാലറി വരുന്നത് 120 ഒമാൻ റിയാൽ മുതൽ 160 ഒമാൻ റിയാൽ വരെയാണ്. അടുത്തത് HSE supervisor, അഞ്ച് ഒഴിവാണുള്ളത്. സാലറി 250 ഒമാൻ റിയാൽ മുതൽ 300 ഒമാൻ റിയാൽ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. മിനിമം 2 അല്ലെങ്കിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഫീൽഡിൽ വേണം. ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അപ്പം ഇതിന്റെ ക്ലയന്റ് ഇന്റർവ്യൂ വരുന്നത് ജൂലൈ 16, 17 തീയതികളിൽ കൊച്ചിൻ കാലിക്കറ്റിൽ വെച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. മുംബൈയിലെ പ്രശസ്തമായ സിഗ്ന ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലെ ഹോം കെയർ ഡിവിഷനിലേക്ക് നഴ്സസിനെ ആവശ്യമായിട്ടുണ്ട്. ഫീമെയിൽ നഴ്സിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ANM, GNM, BSc nursing പാസ്സായവർക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 9846820928. ഈ നമ്പറിൽ ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക.
അടുത്ത ഒഴിവ് പത്തനംതിട്ട തിരുവല്ല മഞ്ഞാടിയിൽ ഒരു ഫ്ളാറ്റിലേക്ക് പാചകത്തിനും ക്ലീനിങ്ങിനുമായി താമസിച്ച് ജോലി ചെയ്യാൻ ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് 18,000 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526511122. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഒരു പ്രമുഖ മെഡിക്കൽ എക്യുപ്മെന്റ് നിർമ്മാതാക്കളായ SLC ഗ്രൂപ്പിന്റെ പുതിയ ഓഫീസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. 10th fail ആയവർക്കും അവസരമുണ്ട്. സാലറി വരുന്നത് 15,000 മുതൽ 30,000 രൂപ വരെയാണ്. ലേഡീസ് ഹോസ്റ്റൽ അവൈലബിൾ ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് 18 മുതൽ 28 വയസ്സ് വരെയാണ്. ഒഴിവുകൾ manufacturing, distribution manager, assistant manager, branch manager, ഇത്രയും ഒഴിവുകളാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9061209482. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് അംഗീകാരമുള്ള ആയുർവേദ കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് ജോലിയിലേക്ക് 18 മുതൽ 30 വയസ്സിനിടയ്ക്കുള്ള പുരുഷന്മാരെ ആവശ്യമായിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. സാലറി വരുന്നത് 16,000 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7306607691. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഇടുക്കി ജില്ലയിൽ വാഗമണിലേക്ക് ജ്യൂസ് മേക്കറെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 20,000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8848993723. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. എറണാകുളം ജില്ലയിലെ വിവിധ സൈറ്റുകളിലേക്ക് സെക്യൂരിറ്റിയെയും ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകളെയും ക്ലീനിംഗ് ബോയ്സിനെയും ഹെൽപ്പേഴ്സിനെയും ആവശ്യമായിട്ടുണ്ട്. ഫാമിലിയായുള്ളവരും 55 വയസ്സിൽ താഴെ പ്രായമുള്ളവരും ബന്ധപ്പെടുക. സെക്യൂരിറ്റിയുടെ സാലറി 15,000 മുതൽ 19,000 രൂപ വരെയാണ്. ഹൗസ് കീപ്പിംഗ് സാലറി 11,000 മുതൽ 14,000 രൂപ വരെ. ക്ലീനിംഗ് സ്റ്റാഫ് 12,000 മുതൽ 15,000 രൂപ വരെ. ഹെൽപ്പറുടെ സാലറി 12,000 മുതൽ 16,000 രൂപ വരെ. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9048833414. അടുത്ത നമ്പർ 8248709825. ഒരു നമ്പർ കൂടിയുണ്ട്, 8590833490. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.